നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിന്റെ ഇങ്ങേ തലയ്ക്കൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ദിവസങ്ങൾ പോയി മാസങ്ങളായിട്ട് നമ്മളെല്ലാവരും കണ്ണൂർ തിരുവനന്തപുരത്തെത്തുന്ന അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് സമീപത്തെത്തുന്ന എല്ലാവരും കാണുന്ന ഒരു കാഴ്ചയുണ്ട്. കുറെ സ്ത്രീകൾ ഒരു സമര കുടിലും കെട്ടി അവിടെ സമരം കിടക്കുകയാണ്. ആശാ വർക്കർമാർ തീർച്ചയായിട്ടും അവരുന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെയും ആ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിഹാരം കാണാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നത് സർക്കാരിന്റെ പിടിപ്പുകേടിനെ തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. നമുക്കറിയാം, ആശാ വർക്കർമാർ ഒരുപാട് ദിനങ്ങളായി അവരുടെ ചില ആവശ്യങ്ങൾ, ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ പെൻഷൻ ആനുകൂല്യം പ്രഖ്യാപിക്കുക, മാത്രമല്ല അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കുക, അവരുടെ ദുരിതങ്ങളൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചിട്ട് ഏതാണ്ടൊരു 300 ദിവസങ്ങളോളം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിഹാരം കാണാൻ സർക്കാരിന്, പ്രത്യേകിച്ച് ഈ വകുപ്പിന്റെ മന്ത്രിക്ക്, അതായത് വീണ മന്ത്രിക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെ ഏറ്റവും വലിയ പോരായ്മയാണ്. ഒരുപാട് ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, ഞങ്ങൾ നേരിടുന്ന കഷ്ടങ്ങൾ ഇതാണെന്ന് അവർ പറയുന്നു. എന്നിട്ടും അത് വേണ്ട രീതിയിൽ പരിഹരിക്കപ്പെടാത്തത് എന്ത് എന്ന ചോദ്യമാണ് ഇപ്പോഴും ഉയരുന്നത്. നമുക്കറിയാം, ഈ ഒരു സമരം തുടങ്ങിയ ആ നാൾ മുതൽ തന്നെ പലരും ഒരു ഐക്യദാർഢ്യവുമായി രംഗത്ത് വരുന്നു. പ്രത്യേകിച്ച് BJP, അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ആ സെക്രട്ടറിന് മുന്നിലേക്ക്, ഈ ആശാ വർക്കർമാരുടെ സമരപ്പന്തലിലേക്ക് ഒഴുകിയെത്തുന്നു. എല്ലാവരും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ എത്തുന്നു. സുരേഷ് ഗോപി അടക്കമുള്ളവർ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. പക്ഷേ എല്ലാവരും എത്തുന്നുണ്ട്, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷെ വേണ്ട രീതിയിൽ ഒരു പരിഹാരം അവർക്ക് കണ്ടെത്തി കൊടുക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല ഇതുവരെ എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് തന്നെയാണ് അവരെ അലട്ടുന്ന വലിയൊരു കാര്യം. നമുക്കറിയാം, ഈ ഒരു ആശാ വർക്കർമാരുടെ സമരം തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആഘോഷങ്ങൾ, അതായത് ഓണാഘോഷം, ദീപാവലി, വിഷു, ഇതെല്ലാം അവർ ആ സമരപ്പന്തലിൽ തന്നെ ആഘോഷിക്കുന്ന, അല്ലെങ്കിൽ ആ സമരപ്പന്തലിൽ തന്നെ പല അമ്മമാരും ഇത്തരത്തിൽ ആ ഒരു സമരപ്പന്തലിൽ തുടർന്നുകൊണ്ട് ഇതെല്ലാം ആഘോഷിക്കുന്ന, വീട്ടിൽ കുടുംബത്തിനൊപ്പം ആഘോഷിക്കേണ്ടുന്ന പല ആഘോഷങ്ങളും അവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടാൻ വേണ്ടി നടത്തുന്ന സമരത്തിന് വേണ്ടിയിട്ട് ഈ ഒരു സമരപ്പന്തലിൽ തന്നെ പല ആഘോഷങ്ങളും ആഘോഷിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ വരെ അവരെത്തി. അവരുടെ ദുരിതമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴ, ഇടി, മിന്നൽ ഇതിനെല്ലാം വകവെച്ച്, മഞ്ഞ്, വെയില് ഇതിനെല്ലാം അവഗണിച്ച്, അല്ലെങ്കിൽ ഇതെല്ലാം സഹിച്ചുകൊണ്ട് അവർ ആ ഒരു സമരപ്പന്തലിൽ തുടരുകയാണ്. തങ്ങളുടെ ആവശ്യം അംഗീകരിക്കപ്പെടുന്നത് വരെ, അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടാത്തിടത്തോളം കാലം ഈ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ ഉറക്കെ അവർ പ്രഖ്യാപിക്കുകയാണ്. നമുക്ക് ചില ഈ ഒരു സമരം തുടങ്ങിയതിന് ശേഷം ഉണ്ടായ കുറച്ച് സംഭവ വികാസങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാം. പ്രത്യേകിച്ച് ഈ സമരം തുടരവേ ആശാ വർക്കർമാരെ ഓണറേറിയത്തിനുള്ള മാനദണ്ഡങ്ങൾ സർക്കാർ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഓണറേറിയം നൽകുന്നതിനായി നിശ്ചയിച്ചിരുന്ന 10 മാനദണ്ഡങ്ങൾ പിൻവലിച്ചായിരുന്നു ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കിയത്. സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്.
മാത്രമല്ല, ഈ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ കുറവുണ്ടായ ഓണറേറിയത്തിൽ കുറവ് വരുത്തുമായിരുന്നു. യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നാൽ ഉൾപ്പെടെ ഓണറേറിയത്തിൽ നിന്ന് തുക പിടിക്കുന്ന തരത്തിലുള്ള കടുത്ത മാനദണ്ഡങ്ങൾ ഒഴിവാക്കണമെന്നൊരു ആവശ്യം ആശാ വർക്കർമാർ ആവശ്യപ്പെട്ടിരുന്നു. മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ യോഗം മുടങ്ങിയാൽ പോലും ഓണറേറിയത്തിൽ കുറവ് വരുത്തിയിരുന്നതായി സമരത്തിലുള്ള ആശാ വർക്കർമാർ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, മാനദണ്ഡങ്ങൾ സങ്കീർണമായതിനാൽ തുച്ഛമായ ഓണറേറിയം മാത്രമാണ് കിട്ടുന്നത് എന്ന ആശമാർ ഒരു പരാതി മുന്നോട്ട് വെച്ചതാണ്. സർക്കാർ തീരുമാനത്തിൽ ആശാ വർക്കർമാർ സമരപ്പന്തലിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. ഇത്തരത്തിൽ ചെറിയ ചെറിയ ആവശ്യങ്ങൾ അവർക്ക് അംഗീകരിക്കപ്പെടുന്നുണ്ട്. അതായത് അവർ മുന്നോട്ട് വയ്ക്കുന്ന ചില ചില ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും മുഴുവനായിട്ടും അവരുടെ വിഷയത്തിനൊരു പരിഹാരം കാണാൻ നമ്മുടെ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ്. പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ ഒരു വിഷയവുമായിട്ട് കേന്ദ്രമന്ത്രിയെ കാണാൻ പോയപ്പോൾ അനുവാദം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് ചർച്ച നടത്തിയെന്ന് പറഞ്ഞു. ആ ചർച്ചയുടെ ഫലം എന്താണ് ആയത്, അതിന്റെ ഒരു ഫലം എന്താണെന്ന കാര്യത്തിലൊന്നും പിന്നീട് ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ചർച്ചകൾ പുരോഗമിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിലുള്ള ഐക്യദാർഢ്യങ്ങൾ പെരുകുന്നു എന്നതല്ലാതെ അവരുടെ വിഷയത്തിന് അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾക്ക് കൃത്യമായ ഒരു പരിഹാരം ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആ ഒരു സമരം അവര് ഞങ്ങൾ ഇവിടെ സമരക്കാർ ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഈ Cliff ഹൗസിലേക്ക്, മുഖ്യമന്ത്രിയുടെ Cliff ഹൗസിലേക്ക് അവർ സമരവുമായി ഇന്ന് ടൂ വീലർ റാലിയുമായി വരുന്നത്. തീർച്ചയായിട്ടും പോലീസ് ബാരിക്കേഡൊക്കെ ഉപയോഗിച്ച് അവരുടെ സമരത്തെ പ്രതിരോധിക്കാൻ തയ്യാറാണ്, സജ്ജമാണ്. തീർച്ചയായിട്ടും വീണ്ടും ആ ഒരു സമരവുമായി അവർ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് BJPയുടെ ഈ ഒരു വിഷയത്തിലുള്ള നിലപാട് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ ഒരു വിഷയത്തിൽ, അതായത് ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രതികരണം കൂടി നമുക്ക് നോക്കാം. അതായത് ആശാ വർക്കർമാരുടെ ഇൻസെന്റീവ് പ്രതിമാസം 3500 രൂപയാക്കി ഉയർത്തി കേന്ദ്ര സർക്കാർ വാക്കു പാലിച്ചിട്ടുണ്ട് എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. ഇനിയെങ്കിലും സംസ്ഥാന സർക്കാർ ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ തയ്യാറാകണമെന്നും, മാത്രമല്ല കേരളം പ്രതിമാസ ഇൻസെന്റീവ് 7000 കൊടുക്കുമ്പോൾ BJP ഭരിക്കുന്ന മഹാരാഷ്ട്ര 10,000 രൂപയാണ് ആശമാർക്ക് നൽകുന്നത് എന്നതടക്കമുള്ള ഒരു പ്രതികരണം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ആശമാർക്ക് നൽകുന്ന പ്രതിമാസ ഇൻസെന്റീവ് 2000 രൂപയിൽ നിന്ന് 3500 രൂപയാക്കി ഉയർത്തിയ വിവരം കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് ലോക്സഭയെ അറിയിച്ച കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ മാർച്ചിൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നു എന്ന വിവരവും കേന്ദ്ര സർക്കാർ ലോക്സഭയെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി കേരളം ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കേരളമാണ് ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ഇനിയൊരു തീരുമാനം എടുക്കേണ്ടത്, വേണ്ട നടപടി എടുക്കേണ്ടത് കേരളമാണ് എന്ന്, കേരള സർക്കാരാണ് എന്ന ഒരു നിലപാടാണ് BJP സ്വീകരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ആശമാർക്ക് നൽകുന്ന പ്രതിമാസ ഇൻസെന്റീവ് 2000 രൂപയിൽ നിന്ന് 3500 രൂപയാക്കി ഉയർത്തി. ഇതെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് BJP അവകാശപ്പെടുന്നു. അപ്പൊ ഇനി സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നൊരു നിലപാടിലേക്കാണ് BJP സ്വീകരിച്ചിരിക്കുന്നത്. ഈ ആശാ വർക്കർമാരുടെ സമരമൊക്കെ തുടങ്ങിയ സമയത്ത് നമുക്കറിയാം, ഈ CPM നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില പ്രതികരണങ്ങളൊക്കെ അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രതികരണം ഉണ്ടായതൊക്കെ നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതൊരു ഈർക്കിൽ സമരമാണ്, അവരുടെ സമരത്തേക്ക് അടിച്ചാക്ഷേപിക്കുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രതികരണമൊക്കെ CPM നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ആവശ്യങ്ങൾ ഇതുവരെ അംഗീകരിക്കപ്പെടില്ല. ദിവസങ്ങൾ ഒരുപാട് പിന്നിടുന്നു, വെയിൽ കൊള്ളുന്നു, അതുപോലെ മഴ കൊള്ളുന്നു, ഇടി മിന്നൽ, അതുപോലെ തന്നെ മഞ്ഞ്, ഇതെല്ലാം അതിജീവിച്ച് ഇതെല്ലാം സഹിച്ച് ആശാവർക്കർമാർ അവരുടെ വീട്ടിൽ നമ്മളെ പോലെ ഈ സമയത്ത് ആഹാരം പാകം ചെയ്ത് അല്ലെങ്കിൽ ജോലിക്ക് പോയി അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കേണ്ട സമയത്താണ് അവരുടെ ആവശ്യങ്ങളുമായിട്ട് അവർ സെക്രട്ടേറിയറ്റിന്റെ പടിക്കല് സമരവുമായി വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു സമരം തുടങ്ങിയതിന് ശേഷം മുഖ്യമന്ത്രി അവർ സെക്രട്ടറിയിൽ എത്തുന്നു, അവരുടെ സമരം നോക്കാതെ അദ്ദേഹം അതിന് മുന്നിലൂടെ പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ വലിയ വിവാദമായതാണ്. പിന്നീട് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും സമരം അവസാനിക്കുന്നില്ല. കാരണം സമരം അവസാനിക്കാത്തതിന് കാരണം അവരുടെ ആവശ്യങ്ങൾ വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്ന് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് ഒരു പരിഹാരം വേണ്ടിയിരിക്കുന്നു. ആ ഒരു സമരവും അവര് സമരം ക്ഷയിക്കുന്നുണ്ട്. ക്ഷയിക്കും മീൻ അവരുടെ സമരത്തിന്റെ ഒരു വീര്യം കുറയും തോറും അവർ അവഗണിക്കപ്പെടുന്ന സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സമരം ഒരു ദിവസം പോലും അതിന്റെ വീര്യം ചോരാതെ അവർ വീണ്ടും സമര പരിപാടികൾ കടുപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഈ ക്ലിഫ് ഹൗസിലേക്ക് ടൂ വീലർ റാലിയായിട്ടാണ് അവര് അവരുടെ സമരം കടുപ്പിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും അതിനിടയിൽ നമ്മൾ കണ്ടു പലപ്പോഴും സെക്രട്ടറിന് മുന്നിൽ ഒരുപാട് ആശാ വർക്കർമാർ പല ജില്ലകളിൽ 14 ജില്ലകളിൽ നിന്നുള്ള ആശാ വർക്കർമാർ ഈ ക്ലിഫ് ഹൗസിന് മുന്നിൽ എത്തുകയും ക്ഷമിക്കണം, സെക്രട്ടറിന് മുന്നിൽ എത്തുകയും വലിയ രീതിയിലുള്ള സമരം അവർ നടത്തുകയും അവരുടെ ആവശ്യങ്ങൾ ഉറക്കെ ഉറക്കെ അവർ ആ ഒരു സെക്രട്ടറിന് മുന്നിൽ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഒരുപാട് സമരങ്ങൾ ഈ ഒരു ആശാ വർക്കർമാരുടെ ഭാഗത്തു നിന്നുണ്ടായി, ജില്ലകൾ തോറും ഉണ്ടായി, റാലി ഉണ്ടായി. പക്ഷെ എന്നിട്ടും വേണ്ട രീതിയിൽ അവരുടെ സമരം അംഗീകരിക്കപ്പെടുന്നില്ല, അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് വീണ്ടും അവർക്ക് സമരമുറകൾ വർദ്ധിപ്പിക്കേണ്ടി വരുന്നത്. തീർച്ചയായിട്ടും സ്ത്രീകളാണ്, വനിതകൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാരാണ് നമ്മുടെ LDF സർക്കാർ. അപ്പോൾ വനിതകൾക്ക് പ്രാധാന്യം നൽകുന്ന LDF സർക്കാർ വനിതകളുടെ ഈ സമരം കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ, അല്ലെങ്കിൽ വനിതകളുടെ ഈ ആവശ്യങ്ങൾ വേണ്ട രീതിയിൽ പരിഹരിക്കാതിരിക്കുമ്പോൾ എവിടെയാണ് സ്ത്രീപക്ഷം, അല്ലെങ്കിൽ എവിടെയാണ് വനിതകളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്നത് എന്നൊരു ചോദ്യം കൂടി ഇവിടെ ശക്തമാവുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ സ്ത്രീകൾ, അതായത് ഇപ്പോൾ സമരവുമായി ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിൽക്കുന്ന സ്ത്രീകൾ, അവർക്കും വീടുണ്ട്, കുട്ടികളുണ്ട്, അവർക്കും വീട്ടിൽ താമസിക്കണം, അവർ കുട്ടികൾക്ക് കുടുംബത്തിനൊപ്പം ജീവിക്കേണ്ടവരാണ്. അപ്പോൾ അത്തരത്തിലൊരു അവസരത്തിലേക്ക്, അല്ലെങ്കിൽ അതായത് അവരുടെ ആവശ്യങ്ങൾക്ക് അംഗീകരിക്കപ്പെട്ട് ആ സമരപ്പന്തൽ അവിടെ നിന്ന് മാറേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കേരള ജനത ഒറ്റ സ്വരത്തിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു മഹാറാലിയോടെയെങ്കിലും അവരുടെ ആവശ്യങ്ങളൊന്ന് പരിഹരിക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് ഏവരും ആഗ്രഹിക്കുന്നത്. ഇനി എപ്പോഴാണ് അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുന്നത്, ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്നത്? ചോദ്യം ബാക്കിയാവുകയാണ്.
തിരുവനന്തപുരത്ത് നിന്ന് ക്യാമറാമാൻ അശ്വിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ.